ഹായ് ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോകണം മച്ചന്മാരെ. അപ്പോൾ ഇത് എൻ്റെ കോസ്റ്റ്യൂം, കീറിയ പാൻറ്റ് ആൻഡ് ജീൻസ്. പിന്നെ ഞാൻ ഗുഡ് വൈബ്സിൻ്റെ ഒരു ടോണറാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് മാക്സിമം കാണുക, ലൈക്ക് ഇട്ട് കാണുക. അപ്പോൾ അതങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ ഫേസ് ഇത് ഇങ്ങനെയായി ഗൈസ്. പിന്നെ ഞാൻ പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ് ഈ അപ്ലൈ ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടം. ഇത് നല്ലൊരു ഫേസിൽ നല്ലൊരു ഗ്ലോസ് ഗ്ലോ കാണിക്കും, നല്ലൊരു ഗ്ലോ ഫീലിംഗ് എനിക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നിയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലൊരു ഗ്ലോയിങ് ആണ് ഫേസിൽ തോന്നണത്. അത് കഴിഞ്ഞപ്പാട് ഞാൻ അത് കഴിഞ്ഞ ഡേം ഡൈക്കിൻ്റെ ഒരു സൺ ജെല്ലെടുത്ത് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ അപ്ലൈ ഇതിനും നല്ലൊരു ഗ്ലോയി സ്കിൻ എനിക്ക് കിട്ടുന്നെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതും ഞാനിങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ ഒരു ലുക്ക്. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു നിങ്ങൾ ചോദിച്ചാൽ, ഒലയുടെ ഒരു ക്രീമാണ് കേട്ടോ, ഒലൈ. അതും ഞാനിങ്ങനെ ഒന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇതൊക്കെ നിങ്ങൾ ലാസ്റ്റാണ് ഇതിൻ്റെയൊക്കെ ഇത് കാണുക, ഇപ്പോഴൊന്നും മനസ്സിലാവത്തില്ല. അപ്പോൾ അതും ഞാനിങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഹൈബ്രോ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുത്തു. ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. എൻ്റെ ഫേസിൻ്റെ ഇതേ ഷേപ്പാണ് ഞാനെടുത്തത്. പിന്നെ എൻ്റെ കൺസീലർ എടുത്ത് ഞാൻ കണ്ണിന് താഴെ കൊടുത്തു. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കൺസീലർ കണ്ണിന് താഴെ കൊടുക്കാൻ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അത്രയും ബ്ലാക്ക്നെസ് അങ്ങ് മാറിക്കിട്ടും. പിന്നെ എൻ്റെ ലിപ് ബാം, അയ്യോ താഴെ പോയി. വീണ്ടും എടുത്ത് ഞാൻ ലിപ് ബാം ഇതേ അപ്ലൈ ചെയ്തു ഗൈസ്, അപ്ലൈ ചെയ്തു കേട്ടോ. കാരണം ലിപ് ബാം ഇട്ട ശേഷമാണ് ഞാൻ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യണത്. കാരണം അതങ്ങനെ കുഞ്ഞ് ലിപ്സ്റ്റിക്കാണ്, ഞാൻ പേർപ്പിളിൽ നിന്ന് വാങ്ങിയതാണ്. ഇതാണ് കേട്ടോ ലിപ്സ്റ്റിക്ക്. എനിക്ക് ഒരുപാട് ഇഷ്ടം. ഇത് ഒരു മൂന്നാല് പന്ത്രണ്ട് ഷെയ്ഡുണ്ട്. ജസ്റ്റ് ട്വൻ ടു ഹൺഡ്രഡ് റുപ്പീസ് അങ്ങനെയുള്ളൂ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. ലിപ് അത് ലിപ് ബാം ഇട്ട് കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യണം. അപ്പോൾ നല്ലൊരു ഓയിലി എന്തോ എന്തോ തോന്നും. പിന്നെ ഞാൻ എൻ്റെ കണ്ണിലേക്ക് ഒരു കൺമിഷി വരഞ്ഞു കൊടുക്കുകയാണ് ഗൈസ്. ഇതൊക്കെ ഞാൻ പേർപ്പിളിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അതിൻ്റെ പേര് ഞാൻ നോക്കിയില്ല. പിന്നെ ഇതും എൻ്റെ മസ്കാര എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ മസ്കാര. എനിക്ക് കാരണം എനിക്ക് ആ ഇതില്ല, പീലിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ മസ്കാര അപ്ലൈ ചെയ്തു. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് എന്ന് ഞാൻ പറയണില്ല, കുറച്ചും കൂടി അറ്റകുറ്റപ്പണിയുണ്ട്. പിന്നെ ഞാൻ രാവിലെ കുളിച്ചതാണ്, എന്നാലും ഒന്ന് സ്പ്രേ അടിക്കണം, മലയാളികൾ ഇറങ്ങൂലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ സ്പ്രേ അടിക്കാൻ തുടങ്ങി ഗൈസ്. അത് കഴിഞ്ഞ പാടും ഞാൻ മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്യുന്നത്. ഇതെൻ്റെ ബോഡി മോയ്സ്ചറൈസർ വാസലിൻ്റെയാണ് കേട്ടോ. വാസലിൻ്റെ മോയ്സ്ചറൈസർ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു എന്താ പറയുക, നല്ലൊരു വാട്ടർ പ്രൂഫ് അങ്ങനെ എന്തോ പറയുമല്ലോ, ആ സംഭവമാണ്. ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നതേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.